ഹായ്, നിങ്ങളൊരു ഹോം ബേക്കറാണോ? സ്ഥിരമായി കേക്ക് ഓർഡേഴ്സൊന്നും കിട്ടാറില്ലേ? എന്നാലേ കേക്കിൻ്റെ ടേസ്റ്റിൽ മാത്രമല്ല കാര്യം, ഡെക്കറേഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ത്രീ ഫോർ ഇയേഴ്സ് മുന്നേ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തവർക്ക് അറിയാൻ പറ്റും, അന്നൊക്കെ കസ്റ്റമേഴ്സ് സിമ്പിൾ ഒരു റൗണ്ടോ സ്ക്വയറോ കേക്ക് പറയും. എന്നാൽ ഇപ്പോഴോ ഫ്ലേവർ സിമ്പിൾ ആണെന്നുണ്ടെങ്കിലും ഫോണ്ടന്റ് ഡെക്കറേഷൻസ് വെച്ചുള്ള കേക്കായിരിക്കും കൂടുതൽ പേരും ആവശ്യപ്പെടുക, അല്ലേ? Animal theme cake, sea theme cake, cartoon characters, അങ്ങനെ അങ്ങനെ കുറേ. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവാമല്ലോ എന്ന് വെച്ച് ഫോണ്ടൻറ്റും ടൂൾസും ഒക്കെ വാങ്ങി കുറേ വീഡിയോസും കണ്ട് ചെയ്തു തുടങ്ങും, അല്ലേ? ദേ കിടക്കുന്നു, വിചാരിച്ച പോലെ അങ്ങോട്ട് കൈ വരുന്നില്ല. സ്റ്റിക്കിയായി, സ്വെറ്റിങ്ങായി, കയ്യിൽ ഒട്ടിപ്പിടിച്ച്, മഴയാണെങ്കിൽ പറയേ വേണ്ട, ഒരു ഫിനിഷിങ്ങും കിട്ടില്ല. ഇനി എങ്ങനെയെങ്കിലും ഒപ്പിച്ചിടൊന്ന് ചെയ്തിട്ട് കേക്കിനകത്ത് വെച്ചാലോ സ്വെറ്റാകുന്നു, ഡ്രിപ്പായി സ്ലിപ്പായി വീഴുന്നു, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് മിക്കപ്പോഴും ഹ്യൂമിഡിറ്റി ആയിരിക്കും. അപ്പോൾ ഈ ഫോണ്ടന്റ് ഇഷ്യൂസിൻ്റെയൊക്കെ കറക്റ്റ് സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺസ് മനസ്സിലാക്കി നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് വർക്ക് ചെയ്തെടുത്താൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടോപ്പേഴ്സ് കിട്ടും. ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്ത ടോപ്പേഴ്സുകളാണ് കേട്ടോ. കേരളത്തിലുടനീളം കൊറിയറായിട്ടും സെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഫ്രീ വെബിനാർ ലഭിക്കണമെങ്കിൽ കൊമൻറ്റിൽ ഫ്രീ എന്ന് ടൈപ്പ് ചെയ്യുക. Happy baking!